ഇടശ്ശേരിയുടെ പൂതപ്പാട്ട് എന്ന കവിതയിൽ ഒരു നങ്ങേലിയുണ്ട്. മകനെ പിടിച്ചു കൊണ്ടുപോയ ഭൂതത്തോട് മകനെ തിരിച്ചു തരണമെന്ന് അപേക്ഷിച്ച് സ്വന്തം കണ്ണുകൾ വരെ ചൂഴ്ന്നു നൽകാൻ തയ്യാറായ നങ്ങേലി എന്ന അമ്മ. മക്കളോടുള്ള അമ്മമാരുടെ സ്നേഹം അറിയാൻ ഇതിനോളം നല്ല കഥ വേറെയില്ല. അച്ഛൻ, അമ്മ, മക്കൾ സ്നേഹം കൊടുത്തും വാങ്ങിയും ജീവിത വഴികളിൽ പരസ്പരം സ്നേഹപ്പൂക്കളങ്ങൾ ഒരുക്കുന്ന പവിത്ര ബന്ധങ്ങളാണിവ. സ്വന്തം ഇഷ്ടങ്ങൾ പോലും ത്യജിച്ച് മക്കൾക്കു വേണ്ടി ജീവിക്കുന്ന അച്ഛനും അമ്മയും ഓരോ കുടുംബത്തിന്റെയും ഐശ്വര്യമാണ്. തങ്ങളുടെ ഇല്ലായ്മകളും വയ്യായ്കകളും ഒന്നും മക്കളെ അറിയിക്കാതെ ആഗ്രഹങ്ങളും മോഹങ്ങളുമെല്ലാം മനസ്സിലൊതുക്കി കഴിയുന്ന അച്ഛനമ്മമാർ ഏതൊരു മക്കളുടെയും ഭാഗ്യമാണ്. എന്നാൽ ഇത് തിരിച്ചറിയാതെ പോകുന്ന മക്കളാണ് ഓരോ രക്ഷിതാവിന്റെയും ഏറ്റവും വലിയ ശാപം. താഴത്തും തലയിലും വെക്കാതെ സ്നേഹിച്ചും ലാളിച്ചും വളർത്തിയ മകൾ ഒടുവിൽ അച്ഛനെയും അമ്മയെയും തള്ളിപ്പറഞ്ഞ് കാമുകന്റെ കൂടെ ഇറങ്ങിപ്പോകുമ്പോൾ ഓരോ രക്ഷിതാവും അനുഭവിക്കുന്ന ഹൃദയവേദന, അതനുഭവിക്കുന്ന രക്ഷിതാക്കൾക്കേ അതിന്റെ ആഴമറിയൂ. മകൾ ബന്ധം മുറിച്ചെറിഞ്ഞു പോയാലും നൊന്തുപെറ്റ അച്ഛനും അമ്മയ്ക്കും മനസ്സിലൊരു തീരാ നോവായി അത് നീറും. ഊണിലും ഉറക്കത്തിലും മകളുടെ ഓർമ്മകൾ ആ അച്ഛനെയും അമ്മയെയും വേട്ടയാടും. സമാനമായ മറ്റു വാർത്തകൾ കേൾക്കുമ്പോൾ ആ അച്ഛന്റെയും അമ്മയുടെയും മനസ്സ് പിടയും. മെഴുകുതിരി പോലെ നീറി നീറി അവർ ജീവിതം തള്ളി നീക്കും. ചിലർ പിന്നെയും തങ്ങളുടെ മക്കളല്ലേ എന്ന് കരുതി പൊറുക്കും. മനസ്സുറപ്പില്ലാത്തവരും അഭിമാനം വെടിയാൻ മനസ്സില്ലാത്തവരും ഒടുവിൽ ആത്മഹത്യയിൽ അഭയം തേടും. സ്നേഹബന്ധങ്ങൾ അങ്ങനെയാണ്. ചിലർക്ക് വാരിക്കോരി നൽകിയാലും അക്കരെ പച്ച കണ്ട് ചിലർ ഭ്രമിച്ചു പോകും. താൻ തിരഞ്ഞെടുത്ത വഴി ശരിയായിരുന്നില്ലെന്ന് തിരിച്ചറിയുമ്പോഴേക്കും സമയം ഏറെ വൈകിയിട്ടുമുണ്ടാവും.